നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നൈറ്റ് സർവീസ് ബസ്സുകൾ ഒരുപാട് യാത്ര നമ്മൾ ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ഇപ്പോൾ റീസെൻ്റായി Trending നിൽക്കുന്ന വണ്ടികൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഒരു കാലത്ത് kallada മാത്രമായിരുന്നു നൈറ്റ് സർവീസ് മേഖലയിൽ ഉണ്ടായിരുന്നത്, നമുക്കറിയാലോ. ഇപ്പോൾ ഓൾ ഇന്ത്യ പെർമിറ്റ് വന്നതോടുകൂടി ഒരുപാട് പേര് ഇതിലേക്ക് ഇറങ്ങുന്നുണ്ട്. പക്ഷേ kallada എന്നും kallada തന്നെയാണ്. ഇത് Volvo B nine R model വണ്ടിയാണ് കേട്ടോ. ഒരു കാലത്ത് അമ്പതും നൂറും വണ്ടി ഒരുമിച്ച് എടുത്തുള്ള ആൾക്കാരാണ്. kallada ഒരു ബി നയൻ ആർ കഴിഞ്ഞ് പിന്നൊക്കെ വന്ന് വന്ന വണ്ടികൾ സ്കാനിയാസ് ആയിരുന്നു. അത് പതിനാലര മീറ്റർ ലെങ്ത്തിലൊന്നും ജാനവാഹു വണ്ടികളായിരുന്നു നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. സ്കാനിയാസ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ കാണാൻ തുടങ്ങിയത് വോൾവോൻ്റെ I shift വണ്ടിയായിരുന്നു. മാനുവൽ ഷിഫ്റ്റ് കഴിഞ്ഞതിന് ശേഷം വോൾവോ I shift വണ്ടി വന്നു. അതാണ് ഇപ്പോൾ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ വണ്ടികൾ. അത് കുറേ കാലം ഓടി. അതിനുശേഷം പിന്നെ നമ്മൾ പ്രകാശ് ബിൽറ്റായിട്ടുള്ള വോൾവോ വണ്ടികൾ വന്നു. അത് സെലസ്റ്റ എന്ന് പറഞ്ഞൊരു മോഡലാണ് ഉണ്ടായിരുന്നത്. പ്രകാശാണ് ബിൽറ്റ് ചെയ്തത്. അത് ഒരുപാട് കാലം കുറച്ച് കാലം അത്യാവശ്യം ഓടി. നമ്മുടെ kerala ലൈൻസിനും അങ്ങനത്തെ കുറച്ച് ആൾക്കാർക്ക് ആ വണ്ടികളുണ്ടായിരുന്നു. പിന്നീടുള്ള ട്രെൻഡ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് മീറ്റർ വണ്ടികൾ, ഇതുപോലെയുള്ള പന്ത്രണ്ട് മീറ്റർ വണ്ടികൾ കെപ്പല്ല ബോഡിയായിരുന്നു. പ്രകാശിൻ്റെ കെപ്പല്ല ബോഡി കെട്ടിയിട്ട് ഇറക്കുന്നതായിരുന്നു ട്രെൻഡ്. പിന്നീട് അതും കഴിഞ്ഞു. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കാലഘട്ടത്തിൽ ഇറങ്ങിയപ്പോൾ പതിമൂന്നര മീറ്റർ വണ്ടികളാണ് Trending വണ്ടിയായത്. പതിമൂന്നര മീറ്റർ വണ്ടികൾ അങ്ങനെ ഒരുപാട് ഇറങ്ങി. അങ്ങനെ അത് സ്ലീപ്പർ കോച്ചുകൾ ഒരുപാട് വന്നു. പിന്നീട് M G built Mercedes Benz അതിൻ്റെ ഇടയിൽ വന്നു. അത് ഇറങ്ങിയിട്ട് മൂന്നാല് വർഷമായി. എം ജി ബിൽറ്റ് വണ്ടി ഇപ്പോഴും ഇറങ്ങുന്നൊക്കെ ഉണ്ട്. M G built Mercedes Benz അത് നല്ല അടിപൊളിയായിരുന്നു. ഡ്രീംസ് എന്നാണ് അതിൻ്റെ മോഡലിൻ്റെ നെയിം ഉണ്ടായിരുന്നത്. എം ജി മേഴ്സസ് ബെൻസിന് പണിയുമ്പോൾ ഡ്രീംസും അതുപോലെ തന്നെ ലൈലൻഡിനും ഈശ്വരനൊക്കെ പണിയുമ്പോൾ ലീറാസ് മോഡലാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന മോഡൽ പഴയ മോഡൽ ലീറാസ് എന്ന് പറഞ്ഞ മോഡലാണ് കേട്ടോ. ലൈലൻഡിനും ബോഡി കെട്ടിയ വണ്ടികളിലെ എം ജി കിട്ടുമ്പോൾ ലീറാസ് എന്നാണ് പറയുക. ഇതൊക്കെ ഇപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡ് പുതിയ വണ്ടിയാണ് കേട്ടോ. പതിമൂന്നര മീറ്റർ ഹൈറ്റ് കൂടിയ വണ്ടിയാണ്. അതാണ് ലീറാസിൻ്റെ പുതിയ ട്രെൻഡ് വണ്ടി. റോയൽ ട്രാവൽസിൻ്റെ വണ്ടിയാണത്. പതിമൂന്നര മീറ്റർ വണ്ടിയാണ്. ലീറാസ് എന്നാണ് ഈ മോഡലിൻ്റെ പേര്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ Trending ആയിട്ടുള്ള വണ്ടിയാണ് വീര ബിൽറ്റ്. ഇങ്ങനത്തെ ഒരു ഡിസൈനോട് കൂടിയിട്ടുള്ള നല്ല കവളോട് കൂടിയിട്ടുള്ള വണ്ടി. ഇതൊരു ഇപ്പോഴത്തെ Trending വണ്ടിയാണ്. ഇപ്പോൾ വീര എല്ലാം കൊണ്ടും മാറ്റം വന്ന് പുതിയൊരു Trending വണ്ടികൾ വന്നു. ഇത് എം ജി ബിൽറ്റ് ഗ്ലൈഡേഴ്സ് എന്ന് പറഞ്ഞ മോഡലാണ്. എം ജി ഇവർക്ക്, അതായത് ഭാരത് ബെൻസിൻ്റെ ബോഡിയിൽ പണിയുമ്പോൾ ഗ്ലൈഡേഴ്സ് എന്നാണ് പേരിട്ടിട്ടാണ് ഇറക്കാറുള്ളത്. ആ ഗ്ലൈഡേഴ്സ് എന്ന് പറഞ്ഞ മോഡലാണ്. തല നെറ്റി കുറച്ച് കൂടിയ ടൈപ്പ്, അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വോൾവോ ബി ലെവൻ ആറിൻ്റെ നയൻ സിക്സ് ഡബിൾ സീറോ വെനകയുടെ മുന്നിലെ തൊട്ട് മുന്നിലുള്ള മോഡലാണ്. I shift വണ്ടിയാണ്, ബി ലെവൻ ആറാണ്. കുറച്ചുണ്ടായുള്ള സ്വിഫ്റ്റ് ബസ്സുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇത് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ എം ജി ബിൽറ്റ് സ്റ്റാർസ് എന്ന് പറഞ്ഞ മോഡലാണ്. എം ജി വോൾവോന് പണിയുമ്പോൾ സ്റ്റാർസ് എന്നാണ് മോഡൽ നെയിം ഉണ്ടാവുക. അതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് അടിപൊളി വണ്ടിയായിരുന്നു കേട്ടോ. ഇതും കുറേ കാലം വാഷ്റൂമും കാര്യങ്ങളും നല്ല സെറ്റപ്പോട് കൂടിയുള്ള വണ്ടിയായിരുന്നു ഈ സ്റ്റാർസ് എന്ന് പറഞ്ഞ മോഡൽ. നയൻ സിക്സ് ഡബിൾ zero വരണ വരെ ഇവൻ തന്നെയായിരുന്നു പുലി. പിന്നീട് നയൻ സിക്സ് ഡബിൾ സീറോ വന്നപ്പോൾ ആ ട്രെൻഡൊന്ന് പോയി എന്ന് മാത്രം. പിന്നെ സ്വിഫ്റ്റ് ബസ് ഇതുപോലെ നയൻ സിക്സ് ഡബിൾ സീറോ തൊട്ട് മുന്നിലുള്ള മോഡൽ ബി ലെവൻ ആർ കുറച്ച് വണ്ടികൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അധികം കാലം ഓടിയില്ല, അപ്പോഴേക്കും നയൻ സിക്സ് ഡബിൾ സീറോ വന്നല്ലോ. പിന്നെ നമ്മളൊരു കാലത്ത് കേരള ലൈൻസിൻ്റെ അവസ്ഥ കണ്ടിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേരള ലൈൻസൊക്കെ അടിപൊളി വണ്ടി, സ്കാനികളൊക്കെ സ്ലീപ്പർ വണ്ടികളാക്കി എന്നുള്ളതാണ് ഏറ്റവും വലിയ കളറ്. ചുവപ്പും പച്ച മഞ്ഞ നല്ല നിറങ്ങളിൽ അത് ഇറങ്ങാൻ പറ്റി ഇറക്കി. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ ഏറ്റവും വലിയ സന്തോഷം പറഞ്ഞാൽ ഈ വണ്ടികളൊക്കെ ഇറക്കാൻ പറ്റിയല്ലോ, അതന്നെ. പിന്നെ എനിക്ക് പേഴ്സണലി ഏതൊക്കെ ഇതിൽ ഫേവറേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ Trending വണ്ടിയായി നയൻ സിക്സ് ഡബിൾ സീറോ തന്നെ. ഇനി ബി തേർട്ടീൻ ആർ വരുന്നുണ്ട് എന്നൊക്കെ പറയണു, വന്നിട്ടുണ്ടെങ്കിൽ പുലിയായിരിക്കും അല്ലേ. ഇപ്പം തന്നെ നയൻ സിക്സ് ഡബിൾ സീറോ രണ്ട് കോടിയാ വെച്ചാൽ അതിന് എത്ര കോടിയായിരിക്കും, <laughs> മൂന്ന് കോടിയോളം വില ഉണ്ടാവില്ല. ഇത് നമ്മുടെ നേരത്തെ ഇട്ട മോഡൽ തന്നെ ലീറാസ് മോഡൽ എന്ന് പറഞ്ഞ പുതിയ Trending പതിമൂന്നര മീറ്റർ വണ്ടിയാണ്. ഷെറാട്ടോൺ എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ വണ്ടിയാണ്, പതിമൂന്നര മീറ്റർ ലീറാസ് ലൈലൻ്റാണ് സംഭവം. ഇത് ഇൻബിൽറ്റ് ഏഷ്യർ ബിൽറ്റ് വണ്ടിയാണ് കേട്ടോ. ഏഷ്യർ ബോഡി ഇൻബിൽറ്റ് ആയിട്ടുള്ള ബോഡി സ്ലീപ്പർ ബോഡിയാണിത്. അടിപൊളി വണ്ടിയാണ്, ഒന്നും ചെയ്യേണ്ട, പൈസ കൊടുക്കുക മേടിക്കുക വേണ്ടോ, അവർ പണിയണ ബോഡിയാണ്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഇതാണ് സൗത്ത് ഇന്ത്യയിലത്തെ ഫസ്റ്റ് ഇറങ്ങിയ വണ്ടി. നമ്മളിതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഫേവറേറ്റ് വണ്ടിയാണ് സ്വാമി അയ്യപ്പയുടെ വണ്ടികൾ. സ്വാമി അയ്യപ്പ വലിയൊരു ഗ്രൂപ്പാണ്. അത് എല്ലാവർക്കും സുരേഷ് സാർ എന്ന് പറഞ്ഞ ആളാണ്. അത് നമ്മുടെ വിശ്വ മറ്റേ kallada സുരേഷ് സാറല്ല, വേറെ ആണ്, സേലത്തുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വണ്ടികളുടെ വീഡിയോ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഫേവറേറ്റ് വണ്ടി തന്നെയാണ്, സംശയമൊന്നുമില്ല. പിന്നെ ഇടയ്ക്ക് വെച്ച് നമ്മൾ പരിചയപ്പെട്ട ജെ സി ബി എൽ ബോഡിയാണ്. ഏഷ്യർ ബിൽറ്റ് പതിമൂന്നര മീറ്റർ വണ്ടിയാണ്. ഏഷ്യറിന് താരതമ്യേന ചേസിന് വില കുറവാണ് ലൈലിനെക്കാട്ടും, അതുപോലെ തന്നെ ഭാരത് ബെൻസിനെക്കാട്ടും. അതുകൊണ്ടാണ് ഏഷ്യർ കൂടുതൽ ഇറങ്ങണത്, മൈലേജും ഉണ്ട്. ജെ സി ബി എൽ ബോഡിയാണ്, അടിപൊളിയാണ്. പക്ക പുറത്തേക്ക് ഒരു ആമട ലുക്കാണെങ്കിലും ഉള്ളിൽ ഭയങ്കര ലക്ഷൂറിയസ് ഇൻറ്റീരിയറും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഇപ്പോൾ Trending വണ്ടിയായിട്ടുള്ള വണ്ടിയാണ് Eicher built Eicher sorry Eicher ചേസിൽ സട്ലജ് body കെട്ടിയിട്ടുള്ളത്. നോർത്ത് ഇന്ത്യൻ ബോഡിയാണല്ലോ, അറിയാലോ. അപ്പോൾ ഗുജറാത്ത് ടൈപ്പ് ബോഡിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഡിസൈനൊക്കെ നമുക്ക് സട്ലജിൻ്റെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് പണിതേക്കുന്നത്. ഡ്രീം ലൈനറിൻ്റെ വണ്ടിയാണ് നേരത്തെ കണ്ടത്, നല്ല രസമുണ്ട് സട്ലജ് ബോഡി. കാര്യം എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നയൻ സിക്സ് ഡബിൾ സീറോനോടാണ് ഇഷ്ടം കേട്ടോ. ഞാൻ നയൻ സിക്സ് ഡബിൾ സീറോൻ്റെ ആളാണേ.